ചില സമയത്ത് നമ്മുടെ കുടുംബത്തിലുള്ളവർ തന്നെ നമ്മുടെ എതിരികളായി മാറാറുണ്ട്. അങ്ങനെ നമുക്ക് എതിരികളായി മാറുന്നവരെ തിരിച്ചറിയുവാനുള്ള 10 പോയിൻറ്റ്സും അതിനുള്ള പരിഹാരങ്ങളുമാണ് ഇന്നത്തെ ഈ ഒരു ചെറിയ video. So welcome back to my channel, it's me Vidya. ഒന്ന്, നിങ്ങളുടെ വിജയത്തിൽ അസൂയപ്പെടുന്നവർ. ഇപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലുള്ള ഒരു വ്യക്തിയോട് നിങ്ങളുടെ വിജയത്തെക്കുറിച്ച് നിങ്ങൾ പറയുകയാണെങ്കിൽ ആ സമയത്ത് അവരുടെ മുഖത്ത് വരുന്ന ഭാവങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും അവർ നിങ്ങളുടെ വിജയത്തിൽ യഥാർത്ഥത്തിൽ സന്തോഷിക്കുന്നുണ്ടോ അതോ അസൂയപ്പെടുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ വിജയത്തിൽ അവർ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അവരുടെ മുഖത്ത് അപ്പം തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പക്ഷേ നിങ്ങളുടെ എതിരാളിയായി മാറിയ ആ ഒരു ബന്ധം ഒരിക്കലും അതിൽ സന്തോഷിക്കത്തില്ല. നിനക്ക് മാത്രം ഇതെങ്ങനെ കിട്ടി എന്നൊരു കോപം അവരുടെ മുഖത്ത് നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഇതിനുള്ള പരിഹാരം എന്നത് മൗനം മാത്രമാണ്. അവർ നിങ്ങളെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കും. നിങ്ങൾ പ്രകോപിതനാവുന്ന സമയത്ത് ഇവൻ്റെ സ്വഭാവം ഇത് തന്നെയാണെന്ന് നാട്ടുകാരോട് വിളിച്ചു പറയാൻ നടക്കുന്നവരാണവർ. അതുകൊണ്ട് തന്നെ മൗനമായിരിക്കുക. നിങ്ങളുടെ മൗനം അവരെ ഭ്രാന്ത് പിടിപ്പിക്കും. 2, നിങ്ങളുടെ പരാജയത്തെ കണ്ട് ഉള്ളുകൊണ്ട് സന്തോഷിക്കുന്നവരെ. നിങ്ങൾക്കൊരു നഷ്ടമുണ്ടാകുമ്പോൾ അവർ നിങ്ങൾക്കൊരു താങ്ങായി നിൽക്കുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുമെങ്കിലും പക്ഷേ അവരുടെ ഉള്ളിൽ അവർ സമാധാനത്തോടെ നിൽക്കുക തന്നെയാവും ചെയ്യുക. അല്ലെങ്കിലും ഇവന് കുറച്ച് ഓവറാണ്, ഇപ്പോഴാണൊന്ന് സമാധാനമായത്. ഇതെല്ലാം അവരുടെ മനസ്സിലൂടെ അന്നേരം കടന്നു പോകും. ഇതിനുള്ളൊരു പരിഹാരം എന്നത് ചതിയെ തിരിച്ചറിഞ്ഞ് രഹസ്യത്തെ നിങ്ങൾ തന്നെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. അവരുടെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയെന്ന് ഒരിക്കലും അവർക്ക് മുന്നിൽ നമ്മൾ കാണിക്കാൻ പാടില്ല. അവർക്ക് മുന്നിൽ തൽക്കാലത്തേക്ക് നമ്മളൊരു വിഡ്ഢിയായി തന്നെ തുടരുക. എതിരാളിയെ എപ്പോഴും ബലഹീനനായി കാണുന്നത് വിഡ്ഢിത്തമാണ്. 3, നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം മറ്റൊരാളോട് പോയി തിരുത്തി പറയുന്നവരെ ശ്രദ്ധിക്കുക. നിങ്ങൾ കളിതമാശയ്ക്കായി പറയുന്ന കാര്യത്തെ വലിയൊരു സംഭവമാക്കി മാറ്റി അവരുടെ കുടുംബത്തിലുള്ളവരെ ധരിപ്പിക്കും. അവർ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെയാണ് പറഞ്ഞതെന്ന് ധരിപ്പിക്കാൻ അവർ കില്ലാടികളായിരിക്കും. ഇതിനുള്ള പരിഹാരം എല്ലാ കാര്യവും എല്ലാവരോടും പറയാതിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ലാഭങ്ങൾ, അവസരങ്ങൾ എന്നിവയൊന്നും അവരോട് പങ്കുവയ്ക്കാതിരിക്കുക. നമ്മുടെ രഹസ്യങ്ങളൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത എതിരാളി ഫലമില്ലാത്തവനാണ്.
4. ചെറിയൊരു പ്രശ്നത്തെ പോലും വലിയൊരു പ്രശ്നമാക്കി മാറ്റുന്നവർ. ചെറിയ ചെറിയ കാര്യങ്ങളെ പോലും വലിയ വലിയ ഗൗരവമുള്ള കാര്യങ്ങളാക്കി മാറ്റാൻ കഴിവുള്ളവർ. ഇവരെ വിശ്വസിക്കാതിരിക്കുക. അവരൊരിക്കലും സമാധാനത്തെ ആഗ്രഹിക്കുന്നവരല്ല. ഇതിനുള്ള പരിഹാരം നേരിട്ട് അവരോട് വഴക്കിന് ചെല്ലാതിരിക്കുക. എല്ലാ വഴക്കുകളിലും നമ്മൾ നേരിട്ട് ഇറങ്ങിച്ചെല്ലണമെന്ന നിർബന്ധമൊന്നുമില്ലല്ലോ. ബലഹീനതയുള്ള സമയത്ത് പിൻവാങ്ങുന്നത് മണ്ടത്തരമല്ല, നേരെ മറിച്ച് അതൊരു തന്ത്രമാണെന്ന് മനസ്സിലാക്കുക. 5. നിങ്ങളുടെ രഹസ്യങ്ങൾ നിങ്ങൾ മറ്റൊരാളോട് അവരോടുള്ള വിശ്വാസത്തിൽ നിങ്ങൾ പറയുമ്പോൾ നാളെ നിങ്ങൾക്കും അവർക്കും എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അവരത് നിങ്ങളുടെ മേലെ തന്നെ പ്രയോഗിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ബലഹീനതകളെ എല്ലാവർക്കും മുന്നിൽ പരസ്യമാക്കും. ഇതിനുള്ള പരിഹാരം രഹസ്യങ്ങളെ ശേഖരിക്കുന്നതാണ്. കുടുംബത്തിൽ ആധാരം എന്തിനാണെന്ന് ചോദിക്കുന്നവർക്ക് നിങ്ങളുടെ മേൽ തെറ്റായൊരു പരാമർശം ഉണ്ടാവുകയോ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിങ്ങളെ വലിച്ചിടുകയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ പക്ഷത്തുള്ള ന്യായം തെളിയിക്കാൻ നിങ്ങൾക്ക് ആധാരങ്ങൾ പ്രധാനമാണ്. 6. പിന്നിൽ നിന്ന് ചതിക്കുന്നവർ. നിങ്ങളുടെ മുന്നിൽ നിങ്ങളെ പുകഴ്ത്തി പറഞ്ഞ് നിങ്ങളില്ലാത്ത സമയങ്ങളിൽ നിങ്ങളെ കുഴിത്തോണ്ടി പുതയ്ക്കാൻ ശ്രമിക്കുന്നവർ. ഇവരെ തിരിച്ചറിയുന്നത് തന്നെ ഒരുപക്ഷെ വളരെ പ്രയാസകരമായ കാര്യവുമാണ്. ഇതിനുള്ള പരിഹാരം അവരുടെ മുഖംമൂടി നിങ്ങൾ വലിച്ചു കീറണമെന്നില്ല. കാലം അതിനുള്ള അവസരം തരുമ്പോൾ മറ്റുള്ളവരും കൂടി സത്യം മനസ്സിലാക്കുന്ന പോലെ നിങ്ങളും അവരുടെ സത്യങ്ങൾ വെളിപ്പെടുത്തുക. 7. നിങ്ങളെ മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തുന്നവർ. എപ്പോഴും മറ്റുള്ളവരുമായി നിങ്ങളെ താരതമ്യപ്പെടുത്തി ഒരു പരാജിതനെ പോലെ നിങ്ങളെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നവർ. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ തകർക്കുവാനുള്ള അവരുടെ ഒരു തന്ത്രം മാത്രമാണ്. ഇതിനുള്ള പരിഹാരമാർഗം നിങ്ങളുടെ ലക്ഷ്യത്തിൽ മാത്രം നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ ലക്ഷ്യത്തെയും വിജയത്തെയും ഇല്ലാതാക്കുന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. എന്നാൽ നിങ്ങളുടെ വളർച്ച, ലക്ഷ്യം, തൊഴിൽ എന്നിവയിൽ മാത്രം നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. 8. നിങ്ങളെക്കുറിച്ച് ഇല്ലാവചനങ്ങൾ പറയുന്നവർ. സമൂഹത്തിൽ നിങ്ങളുടെ സ്വൽപ്പേര് കളയുന്നത് തന്നെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇതിനുള്ള പരിഹാരം അങ്ങനെയുള്ളവരെ മാറ്റി നിർത്തുന്നത് തന്നെയാണ് നിങ്ങളുടെ വിജയം. ചില മുറിവുകൾക്ക് മരുന്നില്ലാതായാൽ ഡോക്ടേഴ്സ് നമ്മളോട് അതിനെ മുറിച്ചു മാറ്റാൻ പറയും. അതുതന്നെയാണ് ഇവിടെയും വേണ്ടത്. അത് ഏതൊരു ബന്ധമായാലും ശരി, മുറിച്ചു മാറ്റുന്നത് തന്നെയാണ് ഉത്തമം. 9. നിങ്ങളെ പരിഹസിക്കുന്നവർ. നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറയാതെ മറ്റുള്ളവരോട് പരിഹാസ രൂപത്തിൽ പറയുന്നവരെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ മുന്നിൽ നിങ്ങളെ പരിഹസിച്ച് വേദനിപ്പിക്കുന്നവർ. ഇതിനുള്ള പരിഹാരം നിങ്ങളുടെ ബലഹീനതയെ അവർക്ക് മുന്നിൽ വെളിപ്പെടുത്താതിരിക്കുക.
പാമ്പിന് കടിക്കാനറിയില്ലെങ്കിലും പത്തി വിടർത്താൻ അറിയണം. നിങ്ങൾ കരുണയുള്ളവരാണെന്നറിഞ്ഞാൽ അവർ നിങ്ങളെ പിഴുതെറിയാൻ വേണ്ടി ശ്രമിക്കും. 10. നിങ്ങളുടെ കുടുംബാംഗങ്ങളെ തന്നെ നിങ്ങളുടെ എതിരികളായി മാറ്റാൻ കഴിവുള്ളവർ. നിങ്ങളെ ചേർത്ത് നിർത്തുന്നവരോട് തന്നെ നിങ്ങളെക്കുറിച്ചുള്ള തെറ്റായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നവർ. വൈകാതെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഒറ്റപ്പെട്ട പോലെയായിത്തീരും. ഇതിനുള്ള പരിഹാരം അസൂയയെ തീപ്പൊരിയാക്കുന്നതാണ്. അവർ നിങ്ങളെ കണ്ട് അസൂയപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തോ ഒരു കാര്യത്തിൽ അവരേക്കാൾ മുന്നിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ അസൂയയെ കണ്ട് ഭയക്കാതെ ഇനിയും ഉയർന്നു പറക്കുവാൻ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ശക്തി പകരുക. Thank you for watching. Please support and subscribe.